ഗുരുവായൂർ നഗരസഭ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ ചികിത്സ മുടങ്ങുന്നതായി പരാതി. ഇതുമൂലം രോഗികൾ ദുരിതക്കിടക്കയിലാണ്.
കിടപ്പ് രോഗികൾക്ക് ചികിത്സ മുടങ്ങുന്നുവെന്ന പരാതിയിൽ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാരായ K P A Rasheed, V K Sujith, C S Sooraj എന്നിവർ ആശുപത്രി സന്ദർശിച്ചു. ജീവനക്കാരില്ലാത്തതിനാൽ 10 ദിവസത്തേക്ക് അഡ്മിറ്റ് ചെയ്ത രോഗിക്ക് ഒരു മാസത്തിലധികം കിടക്കേണ്ടി വന്നതായി ഇവർ പറഞ്ഞു.
ഈ ആയുർവേദ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ജീവനക്കാരില്ല, ആവശ്യത്തിന് ഉഴിച്ചിലുകാരില്ല. ഒരു 10 ദിവസം ചികിത്സയ്ക്ക് വേണ്ടി ഇവിടെ അഡ്മിറ്റായ പേഷ്യന്റ് ഒരു മാസമായിട്ടും അവരെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അതിന് കാരണം കണ്ടിന്യൂസ് ആയിട്ടുള്ള ചികിത്സ ലഭിക്കാത്തതിന്റെ പോരായ്മകളാണ് അവരവിടെ അനുഭവമായി പറയുന്നത്.
ഇത് സംബന്ധിച്ച് നഗരസഭാ സെക്രട്ടറിക്കും ഡിഎംഒയ്ക്കും പരാതി നൽകും. ആശുപത്രിയിൽ ഒരു പുരുഷ തെറാപ്പിസ്റ്റ് മാത്രമാണ് ഉള്ളത്. ഇയാൾ അവധിയെടുക്കുമ്പോൾ നഴ്സിംഗ് അസിസ്റ്റന്റാണ് തെറാപ്പി നൽകേണ്ടത്. എന്നാൽ രണ്ട് നഴ്സിംഗ് അസിസ്റ്റന്റും സ്ത്രീകളാണ്. അതുകൊണ്ടാണ് പുരുഷ രോഗികളുടെ തെറാപ്പി മുടങ്ങുന്നതെന്ന് chief medical officer Uma K Shankar പറഞ്ഞു.
സ്ഥാപനത്തില് ആ കൂടി ഒരു മെയിൽ തെറാപ്പിസ്റ്റ് നാഷണൽ മിഷനാണ് അനുവദിച്ചിട്ടുള്ളത്. ഡിപ്പാർട്ട്മെന്റിന് തെറാപ്പിസ്റ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഈ പേഷ്യൻസിന്, കിടപ്പ് രോഗികൾക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ നമുക്ക് സാധ്യമല്ല, തെറാപ്പി ചെയ്യാനായിട്ട് സാധ്യമല്ല. ഒരു ദിവസം അവർക്ക് ലീവ് വരുമ്പോൾ, അവർക്ക് ലീവ് അർഹതപ്പെട്ടതാണ്, ലീവ് വരുമ്പോൾ ആ ഒരു ദിവസം ട്രീറ്റ്മെന്റ് മുടങ്ങാറുണ്ട്. നഴ്സിംഗ് അസിസ്റ്റന്റ് മെയിൽ ഇല്ലാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ടാണ് ട്രീറ്റ്മെന്റ് മുടങ്ങിപ്പോകുന്നത്.
രോഗികളെ ബുദ്ധിമുട്ടിലാക്കുന്നതിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നും കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. മാവിൻചുവടുള്ള കെട്ടിടം പൊളിച്ചു പണിയുന്നതിനാൽ 10 മാസത്തോളമായി കിഴക്കേ നടയിലെ അമ്പാടി ടൂറിസ്റ്റ് ഹോം കെട്ടിടത്തിലാണ് ആശുപത്രിയുടെ പ്രവർത്തനം. ബലക്ഷയം നേരിടുന്നതിനാൽ നഗരസഭ പൊളിക്കാൻ തീരുമാനിച്ച കെട്ടിടമാണിത്. വിള്ളൽ വീണ് അപകടാവസ്ഥയിൽ നിൽക്കുന്ന കെട്ടിടത്തിലേക്ക് ആശുപത്രിയുടെ പ്രവർത്തനം മാറ്റിയതും പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. TCV Guruvayur.